ആദ്യമായിട്ടുള്ള സംഭവം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നേ സാധാരണ കാരണം വിളിച്ചിട്ട് രണ്ടൊരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ വെള്ളം പറ്റി പോകുന്ന പക്ഷെ ഇപ്പൊ ആദ്യമായിട്ട് കണ്ടോണ്ടിരിക്കുക വെള്ളം ഏഴ് ഏഴുതൊടിയുടെ ആഴ്ചയായപ്പോ വെള്ളമായി വീണ്ടും അവിടുന്ന് മൂന്ന് തൊടിയുടെ ആഴ്ച പോകും അതാ പോട്ട് എന്നിട്ട് പൈപ്പിനകത്ത് വെള്ളം ഇറങ്ങി വരുന്ന പോലെ ഒരു ഒമ്പത് ദിവസം കൊണ്ട് വെള്ളം കറക്റ്റായിട്ട് വന്നോണ്ടിരിക്കുവാണ് ഇത് ഞങ്ങൾ പൈപ്പ് അല്ല ഇത് ഞങ്ങൾ വെള്ളം വരുന്ന സമയത്ത് പൈപ്പ് കേട്ടോട്ട് മണ്ണ് കുഴയാത്ത രീതി കൂടെ പൈപ്പ് വെച്ചേക്കുവാ വെള്ള കുത്തിന് വഴി കുഴപ്പമില്ല നല്ല വെള്ളം തന്നെയാ ഇത് വെള്ളം കണ്ടിട്ടില്ല പക്ഷെ മഴ പെയ്ത് വെള്ളം ഒന്നര ദിവസം കണ്ടിട്ടുണ്ട് അത് ഒന്നേരം കോരി കുളം വീടിന്റെ താപ്പോ ഇതിപ്പം ഇടയ്ക്ക് നല്ല പിളവഴ്ച കണ്ടത് ഊറ്റുവെള്ളം ഞാൻ വന്നിട്ടിരിക്കുക ഉറവ കണ്ട് ഇങ്ങനെ വരുന്ന വെള്ളമാണ് എല്ലട ഞാൻ കണ്ടിട്ടില്ല എല്ലട ഞാൻ അടിക്കുന്ന പൂർത്തി ആവറാകുമ്പം കിട്ടുന്നതാ കിട്ടുന്നതാ ഈ ഇങ്ങനെ ഇവര് തൊടി ഒഴിച്ച് ഏകദേശം ഒൻപത് ഈ വെള്ളം കാണുന്ന ആ ലഞ്ചനം തൊട്ട് വെള്ളം കണ്ടു തുടങ്ങിയതാ നേരത്തെ മേലീന്ന് വെള്ളം വന്നു താഴോട്ട് കുഴിച്ച് വന്നു താഴോട്ട് വെള്ളം വരുവാ അങ്ങനെ ഇത് കുറെ ഭാഗം എടുത്തിട്ട മണ്ണാ അതുകൊണ്ട് തൊടി ഇറക്കി വെക്കൂ താഴോട്ട് കുഴിക്കണം നോക്കി അങ്ങനെ തൊടി ഇറക്കി തൊടി ഇറക്കിയപ്പം താഴെ തൊടി വെച്ച് വെള്ളം ആയിരുന്നു വരുന്നു അത് വീണ്ടും ഒരു തൊടി കൂടെ വെച്ചപ്പം അത് വീണ്ടും വെള്ളം മുകളിലോട്ട് വരുന്നു പിന്നെ അങ്ങനെ തൊടി വെക്കാൻ ഒക്കാതായി ലാസ്റ്റ് അവിടെ രണ്ട് മൂന്ന് ദിവസം എടുത്ത തൊടി തൊടിയുടെ വാർത്ത അങ്ങനെ വീണ്ടും അവര് ആ മേളിൽ വന്ന് പൈപ്പ് വെച്ചിട്ട് അതിലേ കൂടെ വെള്ളം വരുത്തിക്കൊണ്ട് ബാക്കി തൊടി വെച്ച് കയറിയതാ ഇപ്പം ഈ പൈപ്പിനകത്തൂടെ ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കുവാണ് ഇവിടെ ഈ വസ്തുവിനകത്ത് ഏതാണ്ട് അഞ്ചര ഏക്കറോ അങ്ങായത് ഇതിനകത്ത് ഇന്ന് വരെ മോട്ടർ വെച്ചിട്ടില്ല മോട്ടറില്ല ടാങ്കുമില്ല അതിനകത്ത് പൈപ്പ് ലൈനോ മറ്റു കാര്യങ്ങളോ ഒന്നും അത് വന്നിട്ടില്ല ഒരു കിണറുണ്ട് ആ കിണറിനകത്ത് മോട്ടർ ഒന്നുമില്ല മോട്ടോർ വെച്ചിട്ടില്ല പിന്നെ കിണറ്റിൽ അടിച്ചിട്ടുണ്ടോ അടിച്ചെടുത്തുള്ള അല്ലാതെ ടാങ്ക് വെച്ച പരിപാടിയായില്ലകത്ത് ഇത് ഞാൻ ഒരു അത്ഭുതം തന്നെയാണ് കാര്യം ഇനിയിപ്പം ഇവിടെ കാണാൻ എന്തെങ്കിലും കുഴിയുണ്ടോ അയന എന്തെങ്കിലും വരുന്ന വെള്ളം ഒന്നും ഇന്നൊന്നും ഒന്നും അറിയത്തില്ല എന്നാലും ഇത് കലക്കലല്ല നല്ല ശുദ്ധമായ കണ്ണീര് പോലെയുള്ള വെള്ളം വരുന്നത് ഇത് കിണർ കുഴിച്ചൊരു മൂന്ന് നാല് എത്ര പൊടി ആയപ്പോ കണ്ടെ അഞ്ചടി ആയപ്പോ വെള്ളം വെള്ളം കണ്ട് തുടങ്ങി താഴോട്ട് കുഴിക്കോ താഴെ കുഴിച്ചല്ലോ ഈ വെള്ളം കണ്ടെന്ന് പറഞ്ഞാൽ നിലനിന്ന് നിർത്താൻ നോക്കാത്തല്ലോ അല്ലാതെ താഴ്ചയെ ഉപരിതലത്തിലെ വെള്ളം കിട്ടിയില്ല വെള്ളം ആവും ഇതിപ്പം ചിലപ്പോ നാളെ നിന്ന് പോയി കഴിഞ്ഞാൽ ചെയ്യും ഇത് താഴെ വീണ് മണ്ണ് എന്ന് പറഞ്ഞാൽ വെച്ച് ബക്കറ്റിനകത്ത് പിടിച്ച് പുറത്ത് ആ കളയുകെടുങ്ങോട്ട് മുക്ക നെടുങ്ങോട്ട് മുക്കില് എൻ്റെ അനിയം മേടിച്ച വസ്തുവ അതിനകത്തൊരു ചെറിയൊരു കിണർ വെട്ടിയപ്പം ഒരാഴ്ച ആയി കഴിഞ്ഞ വ്യാഴാഴ്ച തുടങ്ങിയതാ ഈ ആയപ്പോഴും അതിനകത്തുനിന്ന് വെള്ളം ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുകയാണ് കുറവില്ല അങ്ങനെ വീണുകൊണ്ടിരിക്കുവാണ് അതൊരത്ഭുതം തന്നെയാണ് പിന്നെ ഞങ്ങൾ എൻ്റെ അപ്പൻ്റെ വീട് ഉരുമ്പേലി ജാനിച്ചാൻ എന്ന് പറയും അവരുടെക്ക് മൂന്ന് മക്കളുണ്ട് അതിലെ മൂത്ത ആളാണ് മൂത്താളും രണ്ടാത്ത ആളും കിഴിവിലാണ് ഞാനിപ്പോൾ നാട്ടിലാണ് അപ്പം അത് നോക്കി കണ്ട് ചെയ്യുന്നത് ഞാനാണ് അങ്ങനെ കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ട്